Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഹൈറഫൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്തിലേക്ക് നിങ്ങൾ എത്തണമെന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ എൻഡ് ആക്കുന്നതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചില വ്യക്തികളോട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് പറയേണ്ട ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെങ്ത് വേണമെന്നുള്ളതാണ്. നോർമലി പറയും പോലെ പറയാൻ ചിലപ്പോൾ പറ്റില്ലായിരിക്കാം. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ സ്ട്രെങ്ത് സംഭരിക്കാൻ ചിലപ്പോൾ നിങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നെന്ന് കൂടി കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഗൈഡൻസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഏഞ്ചൽസിനെയൊക്കെ വിളിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളെയോ ദൈവത്തിനെയൊക്കെ നിങ്ങൾ വിളിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ ഏതൊരു തടസ്സങ്ങൾ നിങ്ങളുടെ നേരെ വന്നാലും അതിനെ നിങ്ങൾക്കിവിടെ മറികടന്ന് പോവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങളെ തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ അത് തടുത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ ഹൈറഫൻറ്റ് എനർജി എന്ന് പറയുമ്പോൾ നല്ലതുപോലെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരുപാട് അറിവും വിജ്ഞാനവും ഒക്കെ നേടിയിട്ടുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരോട് വളരെ പോസിറ്റീവായിട്ട് പെരുമാറാൻ ഈ ഒരു സമയം സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സോർഡ്സിൻ്റെ ഒരു എനർജിയാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടുതലും എന്തെങ്കിലും ചീറ്റിംഗ് ഒക്കെ കിട്ടിയ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ട്രാപ്പിലൊക്കെ പെട്ട് കുറേ കാലം കൊണ്ട് മറ്റുള്ളവരുടെ കൺട്രോളിലൊക്കെ അകപ്പെട്ടിരുന്ന ആൾക്കാർ ഈ ഒരു സമയം പുറത്തിറങ്ങാൻ തീരുമാനിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടിയ ഒരു എനർജിയാണ്, നിങ്ങൾ നിങ്ങളായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സന്തോഷത്തിനുമൊക്കെ വില കൽപ്പിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റുന്ന ഒരു സമയമാണ് ഇത്. ഒരുപക്ഷെ നിങ്ങളതിന് വേണ്ടിയിട്ട് സ്വയം തയ്യാറാവുന്നതാവാം. അപ്പോൾ നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ് ഉണ്ട്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷനോട് കൂടി തന്നെ നിങ്ങൾ ഇവിടെ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പുറത്ത് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് അങ്ങനെ അറിയാമെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് തന്നെ മാറ്റാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഈ ഒരു സമയം നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കുറേ ആൾക്കാർ, ഒരു മെൻ്റൽ ട്രാപ്പിലൊക്കെ ഇരുന്ന ആൾക്കാർ നിങ്ങൾ സ്വയം ഒന്ന് ചേഞ്ച് ആകണമെന്ന് തീരുമാനിക്കുന്ന ഒരു എനർജി കൂടിയുണ്ട്. അതിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫർമേഷൻ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ സ്വയം ഇത്തരത്തിൽ ചിന്തിച്ച് മാറുന്നു എന്നുള്ളതാണ് തീർച്ചയായും ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു നയൻ ഓഫ് സോർഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡിപ്രഷൻ്റെ എനർജിയാണ്. മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും കാര്യമൊക്കെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും കാര്യം സ്വപ്നം കണ്ട് എണീറ്റിട്ടുണ്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇതിൽ നിങ്ങളെ നിങ്ങളുടെ പാസ്റ്റിൽ മുറിവേൽപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഓർമ്മകൾ എപ്പോഴെങ്കിലും വേദനയോടെ നമ്മുടെ ഉള്ളിൽ വരുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുന്നതും ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാവാം. അപ്പോൾ ചിലപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾ രാത്രിയിൽ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് ഭയപ്പെട്ടു പോയിട്ടുണ്ടാവാം. അങ്ങനത്തെ ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് എങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നറിയാതെ ഇരിക്കുന്ന ആൾക്കാരുമുണ്ട് ഇവിടെ. ഉറക്കം വരാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്.
അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു വിഷമിപ്പിക്കുന്ന ചിന്തകൾ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരാൾ പോലും ഇല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയവും കടന്നു പോകുമെന്ന് എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കുക. അതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ പ്രാണായാമമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ചോയ്സസ് നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ഓപ്ഷൻസേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏതാണ് വേണ്ടിയത് അല്ലെങ്കിൽ എന്താണ് തിരഞ്ഞെടുക്കേണ്ടിയത് അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിയേത് തെറ്റേത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. ചില ആൾക്കാർ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ചില വാർത്തകൾ കേട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരം ആളുകളുടെ ഒരു എനർജിയും ഇതിനകത്തുണ്ട്. മാത്രമല്ല ചില കാര്യങ്ങളിൽ അഡിക്റ്റായിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതിലെല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്, ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങളും ഇതിലില്ല. അപ്പോൾ ഇവിടെ സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ്. ശരിക്കും ഏതൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോഴും ഒന്നാലോചിച്ച് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളിതിനു മുമ്പ് ഇങ്ങനെയൊരു കാര്യം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ചതിന് ഒരുപടി മേലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു സമയം വന്നെത്തുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ കുറച്ചധികം ആൾക്കാരും ഇവിടെ വിഷമിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കുറേ ആൾക്കാർ പിന്നെയും പാസ്റ്റിലെ കാര്യം ആലോചിച്ച്, ഇത് പ്രത്യേകിച്ചും ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. അപ്പോൾ റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എങ്ങനെയാണ് അതിൽ ഓവർകം ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ആലോചിച്ച് കുറേ ആളുകൾ വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വേറെ എന്ത് കാര്യമാണെങ്കിൽ പോലും അതിലൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ റിലേഷൻഷിപ്പിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ ഏത് പ്രായമായ ആൾക്കാരാണെങ്കിൽ പോലും, ഇപ്പോൾ ഏത് ഏജ് ആയാലും അതിൽ നമ്മൾ പെട്ടുപോകും.
അപ്പോൾ അതിൽ നിന്നും ഓവർകം ചെയ്യാനായിട്ടാണ് പലരും സ്പിരിച്വാലിറ്റിയിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഹാർട്ട് ബ്രേക്ക് നമുക്ക് തന്നത് നിങ്ങളിങ്ങനൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് സ്റ്റേബിളാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കാതെ നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുക എന്നാണ് നിങ്ങൾക്കിവിടെ നൽകുന്ന ഒരു മെസ്സേജ്. പിന്നെ ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം പൈസ ഈ ഒരു സമയം കിട്ടുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു എന്നാണ്. നിങ്ങൾ പാസ്റ്റിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് ഈ ഒരു സമയം എന്നാണ്. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഗോൾഡ് വാങ്ങുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മൊബൈൽ വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് നല്ലൊരു ഫോണൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി നമുക്കൊരു കോൺഫിഡൻസ് കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ നല്ല പൈസ ചിലവാക്കുന്നുണ്ടാവാം. ചില ആൾക്കാർ ചിലപ്പോൾ നല്ലൊരു വണ്ടി വാങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വളരെ പ്രൗഡായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുകയും ആ ഒരു തിരിച്ചറിവും ഒരു ഹാപ്പിനെസ്സും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇതിൽ ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങൾ, അതായത് പണ്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യം എവിടെ നിന്നൊക്കെയോ തിരിച്ചെത്തുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന പൈസയൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്.
ഇപ്പോൾ നിങ്ങൾ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഈ ഒരു സമയം കിട്ടുന്നുണ്ടാവാം. പിന്നെ ഒന്നിലധികം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പൈസ വരുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വഴികളിലൂടെ നിങ്ങൾക്ക് ഈ സമയം പൈസ വരുന്നുണ്ടാവാം. ഈ ഒരു സമയം പൈസയ്ക്ക് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് കൂടുതലായിട്ടുമുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു സമയം ഇമോഷണൽ ബാലൻസ് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ബന്ധങ്ങളിലൊക്കെ പെട്ടുപോയി നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെ ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ ബിസിനസ്സിൽ ശ്രദ്ധിക്കാതെയൊക്കെ വന്ന് അല്ലെങ്കിൽ ജോലിയിൽ ശ്രദ്ധിക്കാതെയൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളത് തിരുത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ പൈസയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഇമോഷണലി നമ്മൾ ഡൗൺ ആയി പോകുമ്പോൾ നമ്മളിൽ മണി എനർജി ഒന്നും തന്നെ വർക്കാവില്ല. അപ്പോൾ പൈസ നമ്മളിലേക്ക് വരികയുമില്ല. അപ്പോൾ ഈ ഒരു സമയം തീർച്ചയായും നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടാവാം. വേണ്ടാത്ത കാര്യങ്ങൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങളെ ഇവിടെ രക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് കൂടുതൽ നിങ്ങൾ പ്രാക്ടിക്കലാകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും ഒരു എനർജി ഉണ്ട്. അപ്പോൾ തീർച്ചയായും ഈ സമയത്തെ നിങ്ങളുടെ മണി എനർജി വളരെ ഹൈ വൈബ്രേഷനിൽ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു എനർജി വളരെ ഹൈ ആയിരിക്കും. അതിനാൽ തന്നെ പൈസ നിങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരാം. നിങ്ങളെ നേരത്തെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നിങ്ങൾക്ക് ചിലപ്പോൾ പൈസ നൽകുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്നും നല്ലൊരു എമൗണ്ട് വരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കുറേ ആൾക്കാർക്കും ചിലപ്പോൾ ഒരു ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്ത ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്ന ഒരു എനർജി ഉണ്ട്. ഇതിലൊരു ട്രാവലാണ്. അപ്പോൾ നിങ്ങൾ സ്വയം ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിൽ പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഫുൾ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പുതിയ തുടക്കമാണ്. വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം നിങ്ങൾ തുടങ്ങുമ്പോൾ എന്തൊക്കെ കടമ്പകളാണ് നിങ്ങൾ കടക്കേണ്ടത്, ആരൊക്കെ നിങ്ങളെ എതിർക്കും, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടാവാം. അങ്ങനെ അറിഞ്ഞിട്ടും നിങ്ങൾ മുന്നോട്ട് പോകാനുള്ള ആ ഒരു തീരുമാനം ഇവിടെ എടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഏതൊരു തടസ്സത്തെയും നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ്. അതായത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനത്തെ ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ വിജയിക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ഇവിടെ മൂൺ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൈക്കിക് എബിലിറ്റിയുടെ ഒരു കാർഡാണ് ഈ ഒരു മൂൺ കാർഡ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ ഈ ഒരു സമയം പൂർണ്ണമായും വിശ്വസിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഹൈ പ്രീസ്റ്റേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നതിലുപരി നമുക്ക് തോന്നുന്ന കാര്യങ്ങളിൽ നമ്മളൊന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സൈൻ, അതായത് അടയാളങ്ങൾ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ മെസ്സേജസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് ഒരു ആവശ്യമില്ലാത്ത ഒരു വിഷമമൊക്കെ ഈ സമയം വന്നേക്കാം. ചിലപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റി ആശങ്കപ്പെടുന്നത്, ആവശ്യമില്ലാത്ത കാര്യം സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കുമോ, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വരുമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കളയാൻ പറ്റുകയുള്ളൂ. ഇത്തരം നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം ചെയ്യുക. സ്പിരിച്വൽ വർക്ക് നിങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ ഈ ഒരു സമയം വിശ്വസിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പ്രാർത്ഥിച്ച് മെഡിറ്റേറ്റ് ചെയ്യേണ്ട ഒരു സമയമാണെന്നാണ് പറയുന്നത്.
നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഗിഫ്റ്റുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. പിന്നെ ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി കുറേ കാര്യങ്ങൾ ചെയ്ത് ഇവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു, ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ എക്സാം എഴുതി കാത്തിരിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ചെയ്ത ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതിപ്പോൾ റിലേഷൻഷിപ്പിലായാലും ഏത് തരത്തിലായാലും നിങ്ങളുടെ വർക്ക് പ്ലേസിലായാൽ പോലും അവിടെ നിങ്ങൾ എടുക്കുന്ന ആ ഒരു എഫേർട്ടായാലും അതിനെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഫലം തരും എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ആവശ്യമില്ലാത്ത ഒരു വിഷമമൊക്കെ ഉണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെടുത്ത എഫേർട്ടിന് ഒരു പോസിറ്റീവ് റിസൾട്ട് നിങ്ങളെ ഇവിടെ തേടിയെത്തുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സൃഷ്ടികൾക്ക് ഇവിടെ രൂപം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പുതിയ ചില സംരംഭങ്ങളൊക്കെ തുടങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നതായും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ക്രിയേറ്റീവായ ചില എനർജീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങളുടേതായ ക്രിയേറ്റീവ് കഴിവ് ഉപയോഗിച്ച് പുതിയൊരു കാര്യത്തിന് നിങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തുടങ്ങുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബുദ്ധിപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഉത്സാഹത്തോടെ അത്തരം ജോലികളിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ നല്ല കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവർ അഭിനന്ദിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടെന്ന് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സെവൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് എടുത്തു ചാടി ഒരു കാര്യങ്ങളും ഈ സമയം നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയിൽ പെടാതിരിക്കുക. ആവശ്യമില്ലാത്ത ഒരാളിനെയും ഈ സമയം നിങ്ങളുടെ ലൈഫിലേക്ക് കയറ്റാതിരിക്കുക. ആരുടെയും അഭിപ്രായങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നിങ്ങൾ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുക ഈ ഒരു സമയം. മറ്റൊരു ആളിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസൊക്കെ നിങ്ങൾ ഈ ഒരു സമയം എടുക്കാതിരിക്കുക. അവരുടെ നെഗറ്റീവ്സ് അത് നമ്മൾ വഹിക്കുന്നത് കൊണ്ട് നമുക്ക് കുറേയധികം കാര്യങ്ങൾ ബ്ലോക്കായി പോകും.
അതിനാൽ തന്നെ ഇപ്പോൾ എല്ലാ ദിവസവുമല്ല, ഈ ഒരു സമയം നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ ലോസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലോ അല്ലെങ്കിൽ നിങ്ങളുടെ പൈസയോ ഒക്കെ നഷ്ടപ്പെടാനൊരു സാധ്യതയുണ്ട്. ഇതൊരു സാധ്യത മാത്രമാണ്, അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഏതോ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മാറി ആ ഒരു ആയുധങ്ങളൊക്കെയും നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു സമയം. മറ്റുള്ളവർ നിങ്ങളെ പറ്റിച്ചു അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആളുകളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താനുള്ള കാര്യങ്ങൾ അനുഗ്രഹങ്ങളായി നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളുടെ ചില രഹസ്യങ്ങളായിരിക്കാം, അതായത് നിങ്ങളെ ഉപദ്രവിച്ചിരുന്ന എന്തെങ്കിലും രഹസ്യങ്ങളായിരിക്കാം, അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് ശരിക്കും ഈ ഒരു സമയം ഉപയോഗിക്കണമോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു ആയുധമെടുത്ത് അവർക്കെതിരെ നിങ്ങൾ പ്രയോഗിക്കണോ, അതായത് അവരോട് നീതിപൂർവം പെരുമാറണോ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ 10 ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ സമയം ഇവിടെ മാറ്റി വെക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഹാപ്പി ഫാമിലി സ്വപ്നം കാണുന്ന ഒരു സമയമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലിയുടെ കൂടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് കൂടുന്ന ഒരു സമയമാണ് എന്നും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾക്ക് ഒരുപാട് അടുപ്പം ഈ ഒരു സമയം തോന്നുന്നു എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പോകുന്നുവെന്നും കാണുന്നുണ്ട്. അതുപോലെ ഈ സമയം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന ആളുകളുടെ അടുത്തിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി കൂടി കാണുന്നുണ്ട്. അവരുടെ കൂടെ നിങ്ങൾ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കുറേ അവസരങ്ങൾ നിങ്ങളിലേക്കിവിടെ എത്തുന്നുണ്ട്. പിന്നെ കുറേ കാലമായിട്ട് കുട്ടികളെയൊക്കെ കാണാതിരുന്ന അച്ഛനും അമ്മയൊക്കെ കുട്ടികളെ കാണാൻ വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഹാപ്പി ഫാമിലിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹാങ് ടു മാൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണെന്നുള്ളതാണ്. നിങ്ങൾ വേറൊരു കാഴ്ചപ്പാടിലൂടെ ഈ സമയം ഓരോ സാഹചര്യങ്ങളെയും ഇവിടെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തെ തന്നെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ സമയം വേറെങ്ങുമില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ നിങ്ങൾ എത്ര ടെൻസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരുന്നാലും ഈ സമയം ആ ഒരു ടെൻഷനൊക്കെ നിങ്ങൾ മറന്ന് വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. അതുപോലെ വരുന്നതെല്ലാം വന്നോട്ടെ എന്നൊരു ധൈര്യം നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം ടെൻഷൻ അടിച്ച് ഇങ്ങനെ വിഷമിച്ചിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് വെപ്രാളപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇതൊക്കെ വരേണ്ടതാണ്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ എനിക്കൊരു എക്സ്പീരിയൻസ് കിട്ടേണ്ടതാണ്, അപ്പോൾ അത് കടന്നു പോകട്ടെ എന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ വളരെ ശാന്തമായിട്ട് ആലോചിക്കുന്ന ഒരു സമയമാണ്. കാരണം മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിചാരിച്ച പോലെ അല്ല മറ്റുള്ള ആൾക്കാർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയ ശേഷം നിങ്ങൾ അതറിഞ്ഞത് നന്നായി എന്ന് ചിന്തിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളെയും പുതിയ കാഴ്ചപ്പാടോടെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം മിസ്സിങ് ആയ ഒരു കാര്യത്തെ നിങ്ങൾ തിരയുന്ന ഒരു എനർജിയാണ്. അത്തരം ആൾക്കാരുടെ ഒരു എനർജിയാണ്. ഒരു പക്ഷേ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം കുറവാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. കാരണം അത്രയും ഹാപ്പിനെസ് നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടും. ഈ സമയത്തെ ഒരു എനർജി അങ്ങനെയാണ്. ഒരു നല്ല ഹാപ്പിനെസ് ഉണ്ടെങ്കിലും അതിനകത്ത് എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഒരു വിഷമത്തിന് സാധ്യത വരും. ചില ആൾക്കാർക്ക് അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ വിഷമിച്ചിരിക്കേണ്ട എന്നാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയം ധാരാളമായിട്ട് തീർച്ചയായും സന്തോഷം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.